ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് plants ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഫസ്റ്റ് തന്നെ കാണുന്നത് ഈ ഒരു ഹൈബ്രിഡ് യെല്ലോ കളർ ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. പിന്നെ വരുന്നത് ഈ ഒരു ബ്ലാക്ക് CC ആണ് കേട്ടോ. CC plant ആണ്. അപ്പോൾ അതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. CC plant rate വരുന്നത് 180 രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു തെച്ചിയാണ്. തെച്ചി മിനിയേച്ചർ യെല്ലോയും റെഡും ആണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള. അപ്പോൾ ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, ഇതുപോലെ ചെറിയ നീളത്തിലുള്ള ലീഫാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് കുറേ പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ ഫ്ലവർ, ഈ ഒരു കളറിലാണ്. പിന്നെ വരുന്നത് മിനിയേച്ചർ ആന്തൂറിയാണ് കേട്ടോ. അതിൽ ബ്ലാക്ക് വരുന്നുണ്ട്, പിന്നെ റെഡ്, ഒരു പിങ്ക്, അങ്ങനെ ഒരു 3 കളറിലാണ് കേട്ടോ ഈ ഒരു മിനിയേച്ചർ ആന്തൂറിയം വന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് ഈ ഒരു ബ്ലാക്ക് റബ്ബർ പ്ലാന്റ് ആണ് കേട്ടോ. റബ്ബർ പ്ലാന്റ് റേറ്റ് വരുന്നത് 200 രൂപയാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, കാരണം വില കുറവുള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ ലാസ്റ്റാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ മരമുല്ല വരുന്നുണ്ട് കേട്ടോ. മരമുല്ലയുടെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു കലേഡിയാണ്. ഇതാ ഈ ഒരു കാണുന്ന ഫ്ലവറുള്ളൊരു പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. പിന്നെ വൈറ്റ് മുസാണ്ടയുടെ തൈകളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു ഗ്രീൻ കളറ്, ഗ്രീനും വൈറ്റും വരുന്ന കലേഡിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു ക്രോട്ടനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രോട്ടൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. കുറച്ച് റെയറായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ, കോമൺ ആയിട്ടുള്ളതല്ല. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. വലിയ ലീഫാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന്. പിന്നെ വരുന്നത് കലാഞ്ചിയാണ് കേട്ടോ. റെഡും ഓറഞ്ചും കൂടി വരുന്നതാണ്. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു വലിയ ലീഫിൽ വരുന്ന യെല്ലോ തെച്ചിയാണ് കേട്ടോ. യെല്ലോ കളർ തെച്ചിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു വൈറ്റ് കടറോസാണ് കേട്ടോ. വലിയ പ്ലാന്റാണ്, വലിയ സൈസിലുള്ള. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു റോസും ഗ്രീനും കൂടി വരുന്ന ഒരു ചെമ്പരത്തിയാണ്. അപ്പോൾ ഇതിൽ റെഡ് കളറ് ഫ്ലവറാണ് കേട്ടോ ഉണ്ടാവുക. പിന്നെ വരുന്നത് ഈ ഒരു റോസാണ് കേട്ടോ. 45 രൂപയാണ് ഈ ഒരു റോസിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അതേപോലത്തെ സൈസിലുള്ള പ്ലാന്റ് ആവും കേട്ടോ.
ഇതിൽ വരുന്ന കളറുകളാണ് കേട്ടോ. റോസ്, പീച്ച്, റെഡ്, യെല്ലോ അങ്ങനെയൊക്കെയുള്ള കളറിലാണ് റോസ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു യെല്ലോ, അതുപോലെ തന്നെ ഓറഞ്ചും റെഡും കൂടി മിക്സ് ആയിട്ടുള്ള കളറ്, അങ്ങനെയൊക്കെയുള്ള കളറുകളാണ് കേട്ടോ. പിന്നെ വരുന്നത് കാറ്റ്സ് ഗ്ലോയാണ് കേട്ടോ. വലിയ പ്ലാന്റ് ആണ്. അപ്പം അതിന്റെ സെയിലിനായിട്ടുള്ളത്. അപ്പം അതിന്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ. റാപ്പറ്റിലാണ് ഇതുപോലെ ഒരു പർപ്പിൾ കളറിലൊരു പിങ്കും പർപ്പിൾ കളറും കൂടിയിട്ടുള്ളൊരു ഫ്ലവറാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതിന്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഓറഞ്ച് തെച്ചി 40, അതുപോലെ തന്നെ ദുരാന്ത വരുന്നത് 50 രൂപ. പിന്നെ അലമാണ്ട വരുന്നത് 40 രൂപ. പിന്നെ നമ്മുടെ വെരിഗേറ്റഡ് മെലസ്റ്റോമയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ലീഫിന്റെ കളർ കണ്ടില്ലേ? അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് ലൂട്ടിയ പ്ലാന്റ് ആണ് കേട്ടോ. ലൂട്ടിയയ്ക്ക് വരുന്നതും 90 രൂപ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇൻഡോർ ആക്കിയിട്ടും ഔട്ട്ഡോറിൽ ഒരു സെമി ഷെയ്ഡിലൊക്കെ വെക്കാൻ പറ്റിയതാണ് കേട്ടോ ഈ ഒരു ലൂട്ടിയ. പിന്നെ വരുന്നത് ഈ ഒരു ഇൻഡോർ ആയിട്ടുള്ള ബാമ്പു ആണ് കേട്ടോ. ഈ ബാമ്പുവിന്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു പിങ്ക് തെച്ചി വരുന്നുണ്ട്. തെച്ചിയുടെ റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഹണി സർക്കിള് ക്രീപ്പിംഗ് പ്ലാന്റ് വരുന്നുണ്ട്. അതിന്റെ റേറ്റ് വരുന്നതും 50 രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു ഡ്രസ്സീന് വരുന്നുണ്ട് കേട്ടോ. അതിന്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു വെരിഗേറ്റഡ് പെഡിലാന്തസ് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് 40ആണ്. പിന്നെ നമ്മുടെ ഡ്രസ്സീന വരുന്നുണ്ട് കേട്ടോ. ഡ്രസ്സീനയ്ക്ക് 40ആണ്. പിന്നെ ഇതാ നമ്മുടെ വെരിഗേറ്റഡ് ബാമ്പുവിന്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. പിന്നെ ഗാർലിക് വൈന്, ഇതിന്റെ റേറ്റും 50 രൂപയാണ്.